സഹയാത്രിക. സഹയാത്രിക.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഡോക്ടർ കൊച്ചുറാണി ജോസഫാണ്. സ്ത്രീകളും സാമ്പത്തിക സുരക്ഷയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഡോക്ടർ കൊച്ചുറാണി ജോസഫ് തൃക്കാക്കര ഭാരതമാതാ കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര വിഭാഗം മേധാവിയായിരുന്നു. മാം, ഇപ്പോൾ എന്താ ചെയ്യുന്നത്?
ഇപ്പോൾ സാമ്പത്തിക ശാസ്ത്രം പഠിപ്പിക്കുകയാണ് പൊതുജനങ്ങളെ, പ്രത്യേകിച്ച് സാമ്പത്തിക സാക്ഷരത ട്രെയിനിങ് പ്രോഗ്രാംസാണ്. പിന്നെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസി ഉണ്ട്. വ്യക്തികളെ അവരുടെ കടബാധ്യതയിൽ നിന്നും അല്ലെങ്കിൽ അവരുടെ ബിസിനസ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കുക.
അപ്പോൾ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ വീട്ടമ്മമാർ മാത്രമല്ല, അവർ ഒപ്പം ഉദ്യോഗസ്ഥർ കൂടിയാണ് മിക്ക സ്ത്രീകളും. അവരുടെ ഒരു ശമ്പളം, അവരുടെ ഒരു വരുമാനം അതെങ്ങനെ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാം? എനിക്ക് തോന്നുന്നു പലർക്കും അതിനെക്കുറിച്ചൊരു അവബോധമൊന്നുമില്ല. കിട്ടുന്ന ശമ്പളം ആവശ്യങ്ങൾക്കൊക്കെ എടുക്കും, ചെലവാക്കും. മിക്കവാറും മാസം അവസാനം ആവുമ്പോഴേക്കും കയ്യിലൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരവസ്ഥയിലാണ് പലപ്പോഴും കടം എടുക്കേണ്ടിയും വരുന്നുണ്ട്, അല്ലേ?
മാസാവസാനം ആകണ്ട, ഒരു 10-ാം തീയതിയോടുകൂടി എല്ലാം തീരുന്ന അവസ്ഥയാണ് പലർക്കും.
ആ.
10-ാം തീയതി കഴിയുമ്പോൾ ചിലരെങ്കിലുമൊക്കെ ഇങ്ങനെ കടം മേടിക്കാൻ തുടങ്ങും, പണയം വയ്ക്കാൻ തുടങ്ങും.
ഉം.
അങ്ങനത്തെ അവസ്ഥയാണ്. സ്ത്രീകൾക്ക് നല്ല അവബോധം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്, സ്വന്തമായി അധ്വാനിക്കണം, കാശുണ്ടാക്കണമെന്നതിനെക്കുറിച്ച്.
ഉം.
അതുകൊണ്ട് തന്നെ മിക്കവാറും എല്ലാ സ്ത്രീകളും, വീട്ടമ്മമാർ മാത്രമല്ല, എല്ലാവരും തന്നെ എന്തെങ്കിലും ഒരു തൊഴിലിലേക്ക് ഏർപ്പെടണമെന്നും എനിക്ക് സ്വന്തമായ ഒരു വരുമാന മാർഗം വേണമെന്നൊക്കെയുള്ള ചിന്ത ഇന്ന് കാര്യമായിട്ട് സ്ത്രീകളുടെ ഇടയിൽ വേരൂന്നിയിട്ടുണ്ട്.
ഉം. ആ.
പലരും ഒരു ജോലി മാത്രമല്ല ചെയ്യുന്നത്, ഫിക്സഡ് ഇൻകം നൽകാൻ വേണ്ടി ഒരു ജോലി ചെയ്യും, ഫ്ലെക്സിബിൾ ഇൻകം എന്ന് പറയും, മാറി മാറിക്കൊണ്ടിരിക്കുന്ന ഇൻകം.
ആ, ശരി. ആ. ഉം. ഉം.
അപ്പം ശമ്പളത്തോടൊപ്പം തന്നെ വേറെ ചില, ഇപ്പോൾ പറഞ്ഞ വ്യതിയാന ചെലവുകളെന്ന് ഞങ്ങൾ എക്കണോമിക്സിൽ പറയും, വ്യതിയാന വരുമാനങ്ങളും അതുപോലെ തന്നെയാണ്.
ആ.
അതായത് നമ്മുടെ പാഷനുമായിട്ട് ബന്ധപ്പെട്ട കലയോ അഭിരുചികളോ, ചിലർക്ക് തയ്ക്കാനായിരിക്കാം, ചിലർക്ക് ആടാനായിരിക്കാം, പാടാനായിരിക്കാം, ഷോർട്ട് ഫിലിം നിർമ്മിക്കാനായിരിക്കാം. പലർക്കും പാഷനുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ടല്ലോ, അത് വിനോദമാകാം, ചിലപ്പോൾ ഒരു ട്രാവൽ ഗൈഡായിട്ടായിരിക്കാം.
ആ.
ഇങ്ങനെയൊക്കെ അഡീഷണൽ ഇൻകം കൂടി എടുക്കുന്ന സ്ത്രീകളെയും എനിക്ക് ഒത്തിരി ഇപ്പോൾ അറിയാം.
ആ.
അപ്പോൾ കൃത്യം 1-ാം തീയതി വരുന്ന ശമ്പളത്തോടൊപ്പം തന്നെ ഫ്ലെക്സിബിൾ ഇൻകം കൂടി വേണം എന്നുള്ളൊരു ചിന്ത ഇന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ നല്ല ചിന്തയാണ്. പക്ഷേ നമ്മൾ കാണുന്നൊരു പാളിച്ച കാണുന്ന മേഖല ഏതാണെന്നറിയാമോ?
ഉം.
ഈ കിട്ടിയ വരുമാനത്തെ വിവേകപൂർവ്വം ചെലവഴിക്കാനുള്ള ഒരു ആസൂത്രണമില്ലായ്മയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 10-ാം തീയതി വരെയൊക്കെ ഉണ്ടാകും, പിന്നെ ഉണ്ടാകത്തില്ലെന്ന്.
ഉം.
അവിടെയാണ് ഇപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ ഞാനൊക്കെ പഠിപ്പിക്കുന്ന എൻ്റെ ട്രെയിനിങ്ങിലൊക്കെ നടത്തുന്ന ആ ഒരു ലിറ്ററസിയാണ്, ആ ഒരു സാക്ഷരത എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുന്നുണ്ട്, പണം ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ ഇത് ഓട്ടസഞ്ചിയിലേക്കാണോ പോകണമെന്നാണ് കാണുന്നില്ല, പിന്നെ കാണുന്നില്ല.
ഉം.
സാമ്പത്തിക സാക്ഷരതയിൽ എപ്രകാരം നമ്മുടെ പണത്തെ സമ്പാദിക്കണം, നിക്ഷേപിക്കണം, അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ എന്തുണ്ടാക്കണം, എന്തുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കുറേ കൂടി ക്രിയാത്മകമായ സർഗാത്മകമായ ചിന്തകളിലേക്ക് സ്ത്രീകൾ കടന്നു വരണം എന്നുള്ളതാണ്.
ഈ ഫിനാൻഷ്യൽ ഓട്ടോണമി എന്ന് പറയും, സാമ്പത്തിക സ്വാതന്ത്ര്യം. ചിലരൊക്കെ അധ്വാനിച്ചാലും അവർക്ക് അതിന്മേലൊരു സാമ്പത്തിക സ്വാതന്ത്ര്യം ഇല്ല. എനിക്ക് കൃത്യമായിട്ടറിയാം, ശമ്പളം കൊണ്ട് ചിലരെയൊക്കെ ഏൽപ്പിച്ചതിന് ശേഷം വണ്ടിക്കൂലിക്ക് പിറ്റേ ദിവസം കൈനീട്ടേണ്ട അവസ്ഥയുള്ള സ്ത്രീകളും നമ്മുടെ ഇടയിലുണ്ട്.
അത് മിക്കവാറും സ്ത്രീകൾ അങ്ങനെയൊക്കെ തന്നെയാണ്.
ആണല്ലേ?
ഉം, ഉം.
അതായത് അക്കൗണ്ടിൻ്റെ പാസ്വേഡും അക്കൗണ്ടിൻ്റെ ATM നമ്പരും എല്ലാം വേറെ വല്ലവരുടെയും കയ്യിലാണ്.
ഉം, ഉം.
കഷ്ടപ്പെടുന്നു, കാശുണ്ടാക്കുന്നു.
അല്ല, ATM കാർഡ് തന്നെ കയ്യിൽ വെക്കുന്ന ഭർത്താക്കന്മാർ ധാരാളം ആളുകളുണ്ട്.
പിൻ നമ്പർ പറഞ്ഞില്ലെങ്കിൽ അവിടെ വഴക്കാകും.
അതെ അതെ.
ഇങ്ങനെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ എന്നെ ട്രെയിനിങ്ങിൽ ഓരോരുത്തർ ഇൻഡിവിജ്വൽ കൗൺസിലിങ്ങിൽ വരുമല്ലോ, അപ്പോൾ അവരുടെ സങ്കടങ്ങൾ നമ്മൾ കേൾക്കും.
ഉം. ഉം, ഉം.
ഫിനാൻഷ്യൽ സങ്കടങ്ങളാണ് ഞാൻ കേൾക്കുന്നത്. ഞാൻ ആലോചിക്കും, ഈ മാഡം ഇത്രയും പണിയെടുത്തിട്ട് ഈ മാഡത്തിന് സ്വന്തമായിട്ടൊരു ഓട്ടോറിക്ഷ എടുക്കാനോ ഒരു യൂബർ എടുക്കാനോ പോലുള്ള സ്വാതന്ത്ര്യമില്ലല്ലോ. കാരണം ബസ് കാശേ കയ്യിലുള്ളൂ, അത്രയും പോലും സ്വാതന്ത്ര്യം ഇല്ലല്ലോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്.
ആ. ഉം, ഉം.
അവിടെയൊക്കെ നമ്മളൊരു എംപവർമെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് ശാക്തീകരണം. ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട തലം സാമ്പത്തിക ശാക്തീകരണമാണല്ലോ. ഈ സാമ്പത്തിക ശാക്തീകരണം നടക്കണമെങ്കിൽ നമുക്കൊരു സൈക്കോളജിക്കൽ എംപവർമെൻറ്റ് ആവശ്യമുണ്ട്, ഒരു വൈകാരികമായൊരു ശാക്തീകരണം ആവശ്യമുണ്ട്.
ഉം. ഉം.
എന്ന് വെച്ചിട്ട് നമ്മൾ അഹങ്കാരികളോ നിഷേധാത്മക ഭാവമുള്ള സ്ത്രീകളെ സൃഷ്ടിക്കാനല്ല നമ്മൾ ശ്രമിക്കുന്നത്. സ്ത്രീക്ക് എന്നും അവളുടെ കുടുംബം വളരെ വലുതാണ്, ഭർത്താവും കുഞ്ഞുങ്ങളും എന്നും അവൾക്ക് വളരെ വലുത് തന്നെയാണ്.
തീർച്ചയായും.
കാരണം കുടുംബം നടന്നു പോണ പല സ്ത്രീകളുടെയും ഈ ഒരു അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് തന്നെയാണ്. നമ്മൾ വലിയ കുടുംബ ഭദ്രത, കുടുംബ മഹിമ എന്നൊക്കെ പറയുമ്പോഴും നമുക്കറിയാം അതിൻ്റെ പിന്നിൽ സ്ത്രീകളുടെ അധ്വാനവും വീർപ്പും എല്ലാം തന്നെയാണ്.
തീർച്ചയായും.
ആ വാക്കുകൾ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് അതുകൊണ്ടാണ്, കുടുംബ മഹിമയും കുടുംബ ഭദ്രത. പക്ഷെ അതോടൊപ്പം തന്നെ തന്നെയും കൂടി സ്നേഹിക്കാൻ അവളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് സെൽഫ് ലവ് എന്ന് പറയും. ഈ സെൽഫ് ലവും സെൽഫിഷ് ലവും രണ്ടും രണ്ടാണ്. സ്വയം സ്നേഹവും സ്വാർത്ഥ സ്നേഹവും. സ്വാർത്ഥ സ്നേഹം തെറ്റാണ്. സ്വാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്നെ സ്നേഹിക്കണം, എന്നെ മാത്രമേ സ്നേഹിക്കാവുള്ളൂ, എന്നെ പരിഗണിക്കണം, എന്നെ ബഹുമാനിക്കണം, 2 ദിവസം ആശുപത്രി പോയി കിടന്നിട്ട് വേണം ആരൊക്കെ എന്നെ കാണാൻ വന്നെന്ന് നോക്കണം, ഇതൊക്കെ ഒരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ്.
ഉം, ഉം, ഉം. ഉം. ഉം.
പക്ഷെ സ്വയം സ്നേഹം അങ്ങനെയല്ല. സ്വയം സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ശാരീരിക ആവശ്യങ്ങൾ, എൻ്റെ മാനസിക ആവശ്യങ്ങൾ, എൻ്റെ സാമ്പത്തിക ആവശ്യങ്ങൾ ഞാൻ പരിഗണിക്കണം, ഞാൻ അതിന് പ്രാധാന്യം കൊടുക്കണം.
ഉം. ഉം.
എൻ്റെ ആരോഗ്യം ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ ഈ ക്യാൻസറൊക്കെ ഡിറ്റക്ട് ചെയ്യുന്നത് ലാസ്റ്റ് സ്റ്റേജിലാണ്. തുടക്കത്തിൽ ഇവർക്കറിയാം എന്തോ പ്രശ്നമുണ്ടെന്ന്, ഇവർക്ക് ഇപ്പോൾ സ്തനാർബുദമാകാം, മറ്റെന്തെങ്കിലും അവർക്കറിയാം.
ഉം, ഉം.
പക്ഷേ ഇവർ പറയത്തില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇങ്ങോട്ട് കിട്ടുന്നത് കാശിൻ്റെ കണക്കായിരിക്കും. ഇത് കേട്ടിട്ടുണ്ട് അവർ പലരും പറയാതിരിക്കും. നമ്മൾ സാമ്പത്തിക സുരക്ഷയെക്കുറിച്ചാണല്ലോ ചർച്ച ചെയ്യുന്നത്.
അതെ അതെ. ഉം.
സാമ്പത്തിക സുരക്ഷയുള്ള സ്ത്രീയാണെങ്കിൽ വൺസ് ഇൻ എ ഇയർ ഇതൊക്കെ ചെക്കപ്പ് ചെയ്യാനൊക്കെ പോകും. അവളുടെ കാശ് വേണം.
ഉം, ഉം.
അല്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയുമോ, ഇപ്പോൾ വീട്ടിൽ പറയുകയാണ് എനിക്ക് ബ്ലഡ് ചെക്ക് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ എനിക്ക് ഹെൽത്ത് ചെക്കപ്പിനും ഇന്നാളും പോയതല്ലേ ഡോക്ടറിനെടുക്കുക, എന്നിട്ട് എന്തായി, വേറെ ഡോക്ടർമാരൊക്കെ അവിടെ വെറുതെ കാശുണ്ടാക്കാനിരിക്കുക, ആശുപത്രിനെ കുറ്റം പറഞ്ഞിരിക്കും. ഇങ്ങനെ 2 പ്രാവശ്യം കെട്ട് കഴിയുമ്പോൾ സ്ത്രീകൾ എന്ത് പിന്നെ പറയത്തില്ല. എന്നിട്ടിത് സ്വയം ഒതുങ്ങും, സ്വയം വിഴുങ്ങും, എന്നിട്ട് ലാസ്റ്റ് സ്റ്റേജാകും മാറി. ഇതുപോലെ തന്നെയാണ് കടം.
ഉം.
സ്ത്രീകളുടെ തലയിൽ കിടന്നുകൊണ്ട് പെരുകുകയാണ്. അവർക്ക് കൊടുത്തു വിട്ടാനുള്ള കടം, ചിട്ടി കൊടുക്കാനുള്ള EMI, ഇതെല്ലാം കിടന്ന് അസ്വസ്ഥരായിട്ട് നടക്കുവാണ്.
അതെ.
എന്നിട്ട് BP കൂടുന്നു, ഷുഗർ കൂടുന്നു, സൈക്കോളജിക്കൽ രോഗങ്ങൾ എല്ലാം വരുന്നു.
ശരിയാ.
ഞാൻ പറയുന്നത് ഇത് മാനേജ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞൊരു കലയാണ്. വരവ്, ചിലവ്, കടം, സമ്പാദ്യം, നിക്ഷേപം.
ഇത് അഞ്ചിനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാണ് ഈ സാമ്പത്തിക സാക്ഷരതയിൽ നമ്മൾ പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. അപ്പോൾ നമുക്ക് വരുമാനം ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ക്രിയാത്മകമായിട്ട് ഇടാൻ പറ്റണം. ഇപ്പോൾ ഒരു സാധാരണ വീട്ടമ്മ ആഴ്ചയിൽ കിട്ടുന്ന പൈസയാണെങ്കിൽ ഒരു ആഴ്ചക്കുറിയിൽ ചേരുക, മാസശമ്പളക്കാരാണെങ്കിൽ ഒരു മാസം അടയ്ക്കാൻ പറ്റിയ ഒരു FDയിൽ കയറുക.
ഉം.
നമുക്കിപ്പോൾ ഇങ്ങനത്തെ FD മതിയെന്ന് ഈ റിക്കറിങ് ഡെപ്പോസിറ്റ് ഇല്ലേ, ബാങ്കുകളിൽ നമ്മളൊരു ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ മതി, സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ കൊടുത്താൽ മതി, കൃത്യം ഡേറ്റിൽ ആ അക്കൗണ്ടിലേക്ക് ബാങ്ക് ഡിഡക്റ്റ് ചെയ്തിട്ടോളും.
ഉം. ഉം.
ഓരോരുത്തരുടെയും സാഹചര്യം അനുസരിച്ച് 1000-മോ 2000-മോ 5000-മോ ഒരു RDയിലേക്ക് മാറണം.
ഉം.
ഈ RD ഒന്നും എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. ഒരു RD ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അത് എടുക്കാനുള്ള വഴികളും മാർഗങ്ങളും ഒക്കെ കുടുംബാംഗങ്ങൾ കൊണ്ടുവരും. അപ്പോൾ മകന് ഫീസ് അടയ്ക്കണമായിരിക്കും, മകൾക്ക്.
ശരി. ഉം. ഉം. ഉം.
ഞാൻ എഴുതിയ ലേഖനങ്ങളിൽ ഏറ്റവും വൈറലായൊരു ലേഖനമുണ്ട്. ഹെഡിങ് ഇങ്ങനെയാണ്: മകൾക്ക് 2000 രൂപയുടെ ചുരിദാർ, അമ്മയ്ക്ക് 150 രൂപയുടെ സാരി. ഇത് എക്കണോമിക്സ് ശരിയാണോ? അതായത് ഞങ്ങളുടെ കോളേജിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, പിള്ളേർ 2000-ൻ്റെയും 3000-ൻ്റെയും ചുരിദാറൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച കോളേജിൽ വരുന്നത്. ഓപ്പൺ ഹൗസിൽ അമ്മ വരുമ്പോൾ അമ്മ ഇട്ടിരിക്കണത് 150 രൂപയുടെ സാരി. അമ്മ ഇങ്ങനെ ചുരുങ്ങി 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 ജീവിക്കുന്നു, പിള്ളേർ ലാവിഷായിട്ട് അവരെ വളർത്തുന്നു.
ഉം. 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 ഉം.
ഈ എക്കണോമിക്സ് ശരിയാണോ എന്നതായിരുന്നു എൻ്റെ ചോദ്യം, ആ ലേഖനത്തിലൂടെയുള്ള എൻ്റെ ചോദ്യം. അപ്പോൾ നമ്മുടെ വീട്ടമ്മമാർ അവരെയും കൂടി സ്നേഹിക്കാൻ പഠിക്കുക. നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും നല്ല വിനോദവും അവർക്കും കൂടി അവകാശപ്പെട്ടതാണ്. അതിനെയാണ് ഞാൻ സെൽഫ് ലവ് എന്ന വാക്ക് ഉപയോഗിച്ചത്.
ഉം.
കാരണം എന്താണെന്നറിയാം, അപ്പോഴാണ് കിട്ടുന്നൊരു ആന്തരിക സന്തോഷമുണ്ടേ. ഈ സന്തോഷം കുടുംബത്തിൽ റിഫ്ലക്റ്റ് ചെയ്യും.
തീർച്ചയായും.
വീട്ടിലെ സ്ത്രീ അസ്വസ്ഥയാണെങ്കിൽ കുടുംബം അസ്വസ്ഥമാണ്. വീട്ടിലെ സ്ത്രീ തൃപ്തിയുള്ളതാണെങ്കിൽ കുടുംബത്തിലും തൃപ്തിയുണ്ട്. സ്വന്തമായി ഏൺ ചെയ്യുന്ന സ്ത്രീക്ക് എപ്പോഴും എവിടെ ബൗണ്ടറി ലൈൻ വരയ്ക്കണമെന്നറിയാം. ഒരു ടെക്സ്റ്റൈൽ ഓണർ എന്നോട് പറയുമായിരുന്നു, ചില സ്ത്രീകൾ ഇവിടെ വന്നിട്ട് തുണിയുടെ ക്വാളിറ്റി, അതിൻ്റെ മെറ്റീരിയലൊക്കെ പിടിച്ച് നോക്കും, അതിൻ്റെ പ്രൈസിനിട്ട് നോക്കും. 4 പ്രാവശ്യം നോക്കിക്കഴിയുമ്പോൾ ഉടനെ ഞങ്ങൾ പറയും ഇതൊരു ഉദ്യോഗസ്ഥയാന്ന് പറയും. കാരണം അവർക്ക് കൃത്യമായിട്ട് ചിലവാക്കാൻ അറിയാം.
ഉം. ഉം.
അതേസമയം ചില സ്ത്രീകൾ വന്നിച്ചും ആ മഞ്ഞയുണ്ടോ പർപ്പിളുണ്ടോ ആ കളറുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഞങ്ങൾ പറയും ഇതൊരു ബിസിനസ് വുമണാന്ന് പറയും.
ഉം.
അത് അവർക്ക് കളറൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ്, ഇവർക്ക് മെറ്റീരിയലും കോസ്റ്റും യൂട്ടിലിറ്റിയും ഇതെല്ലാം ഇമ്പോർട്ടൻ്റാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ സ്ത്രീകൾക്ക് നല്ലൊരു വിവേകമുണ്ട്. ചിലപ്പോൾ കൈവിട്ട് പോകുന്നത് എപ്പോഴാണെന്നറിയാമോ? എക്കണോമിക്സിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് എന്ന് പറയും.
ഉം.
അതായത് പ്രദർശന മനോഭാവം.
ഉം.
അവിടെയും ഇവിടെ അവരുടെ ഇവരുടെയൊക്കെ കണ്ടതിന് ശേഷം എനിക്കും അതൊക്കെ ഉണ്ടെന്നൊന്ന് പ്രദർശിപ്പിക്കാനുള്ള വ്യഗ്രത. ചില കല്യാണങ്ങൾക്ക് ചെല്ലുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇത്രയും കാശ് മുടക്കാനുള്ള കപ്പാസിറ്റി ഒന്നും വീടിനില്ല, ഇത് ഷോയാ.
ശരിയാ.
ചില സ്ത്രീകളുടെ എടുക്കുന്ന ഡ്രസ്സും അതൊക്കെയാണ് നമുക്ക് ഇത് എക്സിബിഷനിസമാണ്. അതാണ് പ്രദർശന മനോഭാവം, ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ്.
ഉം. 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 ഉം.
ഞങ്ങളതിനെ പറയുന്ന കോൺസ്പിക്വസ് കൺസംഷൻ എന്നാണ്. അതായത് മധ്യവർഗം ഉന്നതവർഗമാകാൻ ശ്രമിക്കുന്നു, താഴ്ന്ന വർഗം മധ്യവർഗമാകാൻ ശ്രമിക്കുന്നു. അത് പണ്ട് ഇത് വസ്ത്രങ്ങൾക്കോ മറ്റൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് നിൽക്കുന്ന ഒരു തലം വളരെ ദയനീയമായൊരു തലമുണ്ട്.
ഉം.
ഇപ്പോൾ അപ്പുറത്തെ വീട്ടിലെ കൊച്ച് പഠിക്കാൻ UK പോയി, ഇപ്പുറത്തെ വീട്ടിലെ കൊച്ചും പഠിക്കാൻ UK പോയി, പിന്നെ എൻ്റെ വീട്ടിലെ കൊച്ച് പഠിക്കാൻ UK പോയില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ 12 ലക്ഷം 20 ലക്ഷം 30 ലക്ഷം വരെയൊക്കെ ലോൺ എടുത്തിട്ട് 12ാം ക്ലാസ് കഴിഞ്ഞ പിള്ളേരെ വെറുതെ അങ്ങ് കയറ്റി വിട്ടേക്കുവാണ്. ഞാൻ മിക്കവാറും രാജ്യങ്ങളിൽ സന്ദർശിച്ചിട്ടുള്ള യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. പലപ്പോഴും നമ്മുടെ മലയാളി പിള്ളേർ അവിടെ ചെന്ന് ചെയ്യുന്ന പണി കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ഇവരൊക്കെ ഇവിടെയായിരുന്നെങ്കിൽ എത്രത്തോളം ക്രിയേറ്റീവ് ആകേണ്ടവരാണ്, ഇവരൊക്കെ ഒന്നുകൂടി പഠിച്ചിരുന്നെങ്കിൽ എവിടെയൊക്കെ എത്തേണ്ടവരാണ്. പക്ഷേ ഈ ചെറിയ ജോലികളൊക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ജീവിക്കുവാണല്ലോ, പഠിത്തവും കളഞ്ഞ്. നമുക്ക് സങ്കടം വരും. ഡിപ്ലോമയും വെച്ചുകൊണ്ട് അങ്ങോട്ട് പോകും.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഡിപ്ലോമ വെച്ചുള്ള ജോലിയല്ലേ കിട്ടാൻ വഴിയുള്ളൂ. ആ സമയം അവരിവിടെ നിന്നിരുന്നെങ്കിൽ ഡിഗ്രിയോ PGയോ PhDയോ ഒക്കെ എടുക്കേണ്ട പിള്ളേരാ. അത് ഈ എക്സിബിഷനിസത്തിൻ്റെ വേറൊരു തലവായി ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. എന്നിട്ടാ അവർ പറയും, അമ്മ 30 ലക്ഷം ലോണെടുത്ത് എന്നെ ഇവിടെ വിട്ടിരിക്കണത്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്യാൻ പറ്റത്തില്ല, കിട്ടണ ജോലിയും ചെയ്ത് അവിടെ ജീവിക്കുന്നു. പിന്നെ അവിടെ കിട്ടുന്ന ഡോളറോ പൗണ്ടോ ഒക്കെ ഇവിടെ വന്ന് കറൻസി, ഇന്ത്യൻ കറൻസിയായിട്ട് മാറ്റുമ്പോൾ അത് വലുതാകും. അപ്പം നമുക്ക് തോന്നും അവരുടെ കാശ് ഇഷ്ടം പോലെ ഉണ്ടെന്ന്. ഇവിടെ വന്ന് അവരിങ്ങനെ ഷോ കാണിച്ച് തിരിച്ചു പോയിട്ട് ആ കടം വീട്ടണമെങ്കിൽ അടുത്ത 6 മാസം പണിയെടുക്കണം, എക്സ്ട്രാ പണിയെടുക്കണം. ചില കുട്ടികളെയൊക്കെ ഞാൻ കണ്ടിട്ട് ഞാൻ വിഷമിച്ചു. അതായത് ഒരു പയ്യൻ എന്നോട് പറയും, മാം 7 തൊട്ട് 11 വരെ ഒരു പെട്രോൾ പമ്പിൽ നിൽക്കും, 11 തൊട്ട് വൈകുന്നേരം 7 മണി വരെ ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ നിൽക്കും, 7 മുതൽ രാത്രി 11 വരെ ഞാനൊരു വൈൻ പാർലറിൽ നിൽക്കും, വൈൻ പാർലറിൽ നിന്ന് കിട്ടുന്ന ടിപ്പ് കൊണ്ട് ഞാനവിടെ ജീവിക്കും, മറ്റേ രണ്ടും ഞാൻ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും. മാം ഇത് ചെന്ന് എങ്ങും പറയരുത്, മൾട്ടിനാഷണൽ കോർപ്പറേഷനിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സമാനമായ ഒത്തിരി കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
ഉം, ഉം.
അമ്മമാരുടെ മനസ്സിലാണ് ഇത് കൂടുതലും.
ഉം.
സ്ത്രീകൾ കുറച്ചുകൂടി ഒരു വിവേകത്തോടെ ചിന്തിക്കാൻ, പാരൻറ്റിങ്ങും ചിന്തിക്കണം. പാരൻറ്റിംഗ് എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് എക്കണോമിക് പാരൻറ്റിംഗ് ആണ് കേട്ടോ, സാമ്പത്തിക മേഖലയിലുള്ള ഒരു പാരൻറ്റിങ്.
പാരന്റിംഗ് ആണ്. ആ.
പിള്ളേരെ എന്ത് പഠിക്കണം എന്ത് പഠിപ്പിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു പാരൻറ്റിങ്.
ഉം.
കാരണം അതിനകത്തൊക്കെ ഫിനാൻസ് ഇൻവോൾവ് ആയതുകൊണ്ടാണ്. ഈ നേരത്തെ നമ്മളൊരു RDയെ കുറിച്ച് പറഞ്ഞു, റിക്കറിങ് ഡെപ്പോസിറ്റിനെ കുറിച്ച് പറഞ്ഞു അല്ലേ?
ഉം. ഉവ്വ്. ഉം. ഉം.
അതുപോലെ തന്നെ ഒരു എമർജൻസി ഫണ്ട് സ്ത്രീകൾ ഉണ്ടാക്കിയിരിക്കണം എപ്പോഴും, അടിയന്തര ആവശ്യങ്ങൾക്കുള്ള ഫണ്ട്.
ഉം. ഉണ്ട്.
ഒരു വർഷത്തേക്കൊരു FD തുടങ്ങിയതിന് ശേഷം ആ FDയിലെ പൈസ എപ്പോൾ വേണേലും എടുക്കാൻ തക്കത്തിൽ എടുക്കാതിട്ടേക്കുക, അതവിടെ കിടക്കട്ടെ.
ആ ശരി.
ഇപ്പോൾ പെട്ടെന്നൊരാവശ്യം വന്നാൽ നമുക്ക് അതിനെയാണ് എമർജൻസി ഫണ്ടെന്ന് പറയുന്നത്. കാരണം ജീവിതത്തിലൊരു അൺസർട്ടനിറ്റി ഉണ്ടല്ലോ, എന്നും ഒരു അനിശ്ചിതാവസ്ഥയുണ്ട് ജീവിതത്തിൽ.
ആ ശരി. ഉം, ഉം.
രോഗങ്ങളാകാം, മറ്റെന്തെങ്കിലും ആവശ്യങ്ങളാകാം. ആ സമയത്ത് സ്ത്രീയുടെ കയ്യിൽ അങ്ങനെ ഒരു എമർജൻസി ഫണ്ട് വേണം. ജീവിതം ഇത് എങ്ങോട്ട് പോകും എങ്ങനെ പോകുന്നു നമുക്ക് ആർക്കും പറയാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെ ഞാൻ റിക്കറിങ് ഡെപ്പോസിറ്റ് പറഞ്ഞു, രണ്ടാമത്തെ ഒരു എമർജൻസി ഫണ്ടിനെ കുറിച്ച് പറയുന്നു, മൂന്നാമത്തത് സ്വർണത്തിനിപ്പോൾ വില കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ ഭയങ്കരമായിട്ട്.
ഉം. ഉം. ഉം, ഉം.
സ്ത്രീകളായതുകൊണ്ടാണ് നമ്മൾ സ്വർണത്തെക്കുറിച്ച് കൂടി സംസാരിക്കുന്നത് കേട്ടോ.
ഉം, ഉം.
മഞ്ഞലോഹത്തോടൊരു ഇഷ്ടമുണ്ടല്ലോ സ്ത്രീകൾക്ക്, ചിലർക്ക് ഇഷ്ടമില്ല.
ഉം. ഉം.
പക്ഷേ ഇഷ്ടമില്ലെന്ന് പറയുന്നവരുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ഇഷ്ടമുണ്ട് കേട്ടോ.
ആ.
ഈ മഞ്ഞലോഹത്തിൻ്റെ ഒരു പ്രത്യേകത എക്കണോമിക്സിൽ ഞങ്ങളിതിനെ വിളിക്കുന്ന ലിക്വിഡ് അസറ്റ് എന്നാണ്.
ഉം.
That means at any time it can be converted into cash. പ്രദർശിപ്പിച്ചത് എനിക്കിത്ര പവനുണ്ടെന്ന് കാണിക്കണം അല്ല, അത് ചീപ്പാണ്. സ്വർണം കയ്യിലുണ്ടെങ്കിൽ ഇപ്പം എനിക്കിപ്പം പെട്ടെന്നൊരു 1 ലക്ഷം രൂപ വേണം, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു 1.5 പവൻ മതി 1 ലക്ഷം രൂപ കിട്ടാൻ. ഇത്രയും ലിക്വിഡ് അസറ്റാണ്. സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്ഥലം പെട്ടെന്ന് വിൽക്കാൻ പറ്റുമോ?
ഇല്ല. ഉം.
വേറെ എന്തുണ്ടെന്ന് വന്നിട്ടും കാര്യം. അതുകൊണ്ട് സ്വർണം മേടിച്ച് വെച്ച് ഷോക്കല്ല, ഈ 10-20 പവൻ കയ്യിലുണ്ടെങ്കിൽ ഒരു അസറ്റാണ്. ആ ഒരു വാല്യൂവിൽ സ്വർണം മേടിക്കുന്നത് നല്ലതാണ്. നമ്മൾ സാധാരണ വീട്ടമ്മമാരുടെ തലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത് കേട്ടോ.
ഉം. ഉം.
അപ്പോൾ അവരുടെ കയ്യിലൊരു 5 പവനോ 10 പവനൊക്കെ സ്വകാര്യമായിട്ടുള്ളത് ഒരു അസറ്റാണ്. ആ ഒരു ആംഗിളിൽ സ്വർണം മേടിച്ച് സൂക്ഷിക്കുന്നത് നല്ലതാണ്. പിന്നെ ഒരു നാലാമത്തെ തലം ഞാൻ പറയുന്നത് സുരക്ഷിതത്വം നൽകുന്ന സ്ഥലത്തെ പൈസ ഇടാവുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാനൊരു കേസ് കേട്ടു.
ഉം.
ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻസിയാണ്. കാശ് കിട്ടിയതെല്ലാം കൂട്ടി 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 വെച്ച് 10 ലക്ഷം രൂപയോളം ഒരു ചിട്ടി കമ്പനി കൊണ്ടുപോയിട്ട് ചിട്ടിക്കാരൻ മുങ്ങി. ഒരു വീട് പണിയാൻ വേണ്ടിയായിരുന്നു വിചാരിച്ചിട്ടിരുന്നത്. ഈ 10 ലക്ഷം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു 10-30 ലക്ഷം ലോണും എടുത്ത് വീട് പണിയാൻ വേണ്ടി കൂട്ടി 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 വെച്ചിട്ടിരുന്നതാണ്. ചിട്ടിക്കാരൻ മുങ്ങി.
മുങ്ങി, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ആർക്കും. അപ്പോൾ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ട് പണം നിക്ഷേപിക്കാൻ പാടില്ല.
നമ്മൾ നിക്ഷേപിക്കാൻ പാടില്ല.
വീട്ടമ്മമാർക്കൊക്കെ പറ്റണ അബദ്ധമായിട്ട് അയലൊക്കത്തെ ചേട്ടൻ്റെ കയ്യിലും അപ്പുറത്താ. കഴിഞ്ഞ ദിവസം ഞാൻ പഠിപ്പിച്ചൊരു കൊച്ചു തന്നെയാണ്. അവൻ എന്നോടിങ്ങനെ, എടാ നീ വല്ലതും സമ്പാദിക്കുന്നുണ്ടോ, നീ പണിയെടുത്തിട്ട് കാശിനെ കൊണ്ടുണ്ട് മിസ്സേ, ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ഒരു കമ്പനി കൊണ്ടിട്ടുണ്ട്. പറഞ്ഞു വന്നപ്പോൾ ഇതുപോലെ തന്നെയാണ്, ഇച്ചിരി പലിശ കുറഞ്ഞാലും സുരക്ഷിതമുള്ളിടത്ത് കൊണ്ട് ഇടുന്നതല്ലേ നല്ലത്. ഇത് പലിശ കൂടുതൽ കിട്ടും, കാര്യം ശരിയാണ്, പക്ഷേ അതിനേക്കാളേറെ സംഭവിക്കാൻ പോണ ട്രാജഡി, ദുരന്തം. അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് ഒരു പ്ലാനിങ് വീട്ടമ്മമാർ പ്രത്യേകിച്ച് ആലോചിച്ച് കൊള്ളണം. എവിടെയെങ്കിലുമൊക്കെ പൈസ കൊണ്ട് ഇടരുത്. പലിശ കുറഞ്ഞാലും കുഴപ്പമില്ല, സുരക്ഷിതമായ മാർഗത്തിലിടണം. ഇനി ഓഹരികളെക്കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ, എല്ലാ ദിവസവും രാവിലെ അതെങ്ങോട്ട് മാറുന്നു, ഓഹരി എങ്ങോട്ട് മാറുന്നു എന്ന് അറിയാവുന്നവരാണെങ്കിൽ, വിവേകം ആ മാർക്കറ്റിലുണ്ടെങ്കിൽ അതിന് പോകാം. അതേക്കുറിച്ച് വലിയ വിവരമൊന്നും ഇല്ലെങ്കിൽ സുരക്ഷിതമായ സ്ഥലത്തിൽ തന്നെ കൊണ്ട് പൈസ ഇടുക എന്നുള്ളതാണ് നല്ലത്.
നിക്ഷേപിക്കുന്നതാണ് നല്ലതല്ലേ?
ഹെൽത്ത് is wealth, ആരോഗ്യമാണ് സമ്പത്ത് അല്ലേ? അപ്പോൾ എല്ലാ വർഷവും ഒരു ഹെൽത്ത് ചെക്കപ്പിന് പൈസ കണ്ടെത്തിയിരിക്കണം. ഒരു 50 കഴിഞ്ഞാൽ 40 കഴിഞ്ഞ സ്ത്രീകളൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അതിനുള്ള കാശ് സ്വന്തമായിട്ട് കയ്യിലുണ്ടാകണം. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും സമ്മതിക്കാൻ പോണില്ല, വേറെ പണിയൊന്നും ഇല്ലെന്ന് പറയും.
ഉം.
അതായത് നമ്മൾ ദരിദ്രനായിട്ട് ജനിക്കുന്നത് നമ്മുടെ കുറ്റമല്ല. നമ്മൾ ദരിദ്രം പിടിച്ച വീട്ടിലെ ജനിച്ചത് നമ്മുടെ ചോയ്സ് അല്ലത്. പക്ഷേ ഞാൻ ദരിദ്രനായിട്ട് മരിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എൻ്റെയും കൂടി ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ നമുക്ക് പ്ലാനിങ് വേണം.
ഉം.
ചിലർ ചോദിക്കുമ്പോൾ എന്തിനാ ഒത്തിരി പ്ലാൻ ചെയ്യണത്, വന്നിടത്ത് വെച്ചെല്ലാം കാണാം.
ഉം.
പക്ഷെ അത് തെറ്റായ ചിന്തയാണ് കേട്ടോ. മനുഷ്യന് ദൈവം നൽകിയിരിക്കുന്ന ഒരു കഴിവാണ് ഈ ലോങ് ടേം പ്ലാനിങ്ങിനുള്ള കഴിവ്, ആസൂത്രണ കഴിവ്.
ഉം. ഉം.
അപ്പോൾ ആ വിവേകം നമ്മൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. നാളെ എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് സുരുക്കൂട്ടി സുരുക്കൂട്ടി വെച്ച് ഇന്ന് ജീവിക്കാതിരിക്കുകയും നാളെ വന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് അടിച്ചു പൊളിച്ച് ജീവിക്കുകയും രണ്ടും ശരിയല്ല. അപ്പോൾ ഇന്നത്തെ സ്ത്രീകളെ ഞാൻ കാണുന്നത് എങ്ങനെയാണെന്നറിയാം, അവർ അധ്വാനിക്കുന്നുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്, പക്ഷെ കാശിന് കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല. അതാണ് ഈ സാമ്പത്തിക സുരക്ഷിതയില്ലായ്മ വരുന്നത്. പണ്ട് ഞങ്ങൾ പറയുമായിരുന്നേ, പേഴ്സ് നിറച്ച് കാശുമായിട്ട് പോയി സഞ്ചി നിറഞ്ഞ സാധനം മേടിച്ചിട്ട് നമ്മൾ വരും. ഇന്ന് സഞ്ചി നിറച്ച് കാശുമായിട്ട് പോയാലേ പേഴ്സ് നിറച്ച് സാധനം കിട്ടുള്ളൂ. അതാണ് അവസ്ഥ.
ഉം.
വിലക്കയറ്റത്തിൻ്റെ പ്രത്യേകതയാണല്ലോ.
അതെ അതെ.
ഇങ്ങനെ കരയേണ്ടവരല്ല സ്ത്രീകൾ. കണ്ണീര് തുടയ്ക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ സവോള എത്ര വേണേലും അരിയാന്നല്ല പറയേണ്ടത്. കണ്ണീര് തുടയ്ക്കാൻ ആരുമില്ലെങ്കിലും സവോള ഞാൻ എത്ര വേണേലും അരിയാം.
ഇപ്പം നമ്മൾ ഈ സാമ്പത്തിക സുരക്ഷയെക്കുറിച്ച് സ്കൂളുകളിൽ നിന്നേ പഠിപ്പിക്കണ്ടേ?
ആ, തീർച്ചയായും.
കാരണം എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ എങ്ങനെയാണ് സേവ് ചെയ്ത് വെക്കേണ്ടത്. ഇപ്പോൾ സ്കൂളുകളിൽ സേവിങ്സ് ബാങ്കൊക്കെ ഉണ്ട്. അത് അച്ഛനും അമ്മയും കൊടുക്കണ പൈസ കുറച്ച് അതിലിട്ട് നിക്ഷേപിക്കുന്നു എന്നല്ല, അവർക്ക് അതിനെക്കുറിച്ചൊരു അവബോധം അല്ലെങ്കിൽ അവരെ അതിനെക്കുറിച്ച് പഠിപ്പിച്ചെടുക്കണ്ടേ?
മണി is precious, പണം മൂല്യമുള്ളതാണ്, അമൂല്യമാണ് എന്ന പാഠം കുഞ്ഞുനാളെ തുടങ്ങി പഠിപ്പിച്ചെടുക്കണം.
ഉം.
അതിപ്പം ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ പോലെ അത് സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ വിഷുവിനോ ഓണത്തിനോ ഒക്കെ നമുക്ക് എന്തെങ്കിലും സമ്മാനം കിട്ടിയാൽ അതൊക്കെ ഒന്ന് സൂക്ഷിക്കാനൊക്കെ പഠിപ്പിക്കുക.
അതെ
ഇതൊക്കെ കുഞ്ഞിലേ തുടങ്ങി അഭ്യസിച്ചെടുക്കേണ്ടതാണ്. മാത്രമല്ല കരിക്കുലത്തിൽ വരേണ്ട ഒരു ചാപ്റ്ററാണ് ഫിനാൻഷ്യൽ ലിറ്ററസി.
ചില സ്കൂളുകളും ചില സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ തന്നെ ചില സ്കൂളുകൾക്ക് ചില ചാപ്റ്ററുകൾ എഴുതി കൊടുത്തിട്ടുണ്ട് ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ. ഗവൺമെൻറ് തലത്തിലും ചില ട്രെയിനിങ്ങുകൾക്കൊക്കെ ഫിനാൻഷ്യൽ ലിറ്ററസിയുടെ ചാപ്റ്ററുകൾ ആ മൊഡ്യൂളിൻ്റെ ചാപ്റ്ററിൻ്റെ.
ഉം, ഉം, ഉം.
പക്ഷേ ആളുകൾക്ക് ഇത് അത്രയും അങ്ങോട്ട് മനസ്സിലായി തുടങ്ങിയിട്ടില്ല ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. വേണമെങ്കിൽ ആ പീരീഡും കണക്ക് പഠിപ്പിക്കാമെന്ന് ഓർക്കും. പക്ഷെ അത് അവർക്ക് ആ ഒരു അവബോധമില്ല. ഒന്നാമത്തെ കാര്യം മണി is precious എന്നുള്ളതാണ്, പണം അമൂല്യമാണെന്നുള്ള ബോധ്യം, ഇത് ഞാൻ അധ്വാനിച്ചുണ്ടാക്കേണ്ടതാണെന്നുള്ള ബോധ്യം, വിവേകത്തോടെ ചെലവാക്കേണ്ടതാണെന്നുള്ള ബോധ്യം, ഇത് അടുത്ത തലമുറയ്ക്ക് ഞാൻ കൈമാറാൻ സൂക്ഷിക്കണം എന്നുള്ള ബോധ്യം, ഈ അവബോധമൊക്കെ കുഞ്ഞുനാളിലെ കിട്ടണം.
അതെ.
രണ്ടാമത്തൊരു തലം, വീട്ടിൽ അച്ഛനും അമ്മയും പണം ചെലവാക്കുന്ന രീതി കൊച്ചുങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റണം. അച്ഛൻ അമ്മേനെ വിളിക്കുന്നത് സാമ്പത്തിക കാര്യത്തിൽ, അമ്മ അച്ഛനെ വിളിക്കുന്നത്, ഇതെല്ലാം കുഞ്ഞുങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും. നമുക്ക് തോന്നുന്ന അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന്, അവർക്കെല്ലാം മനസ്സിലാകുന്നുണ്ട്. പിന്നെ എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടാണ് കാശുണ്ടാക്കണത്, വെറുതെ അല്ല, രാവിലെ തുടങ്ങി പോയി പണിയെടുത്തുണ്ടാക്കണമെന്നാണ് എന്നൊരു ബോധ്യം കൊച്ചിൽ ജനിപ്പിക്കണം.
അതെ.
അല്ലെങ്കിൽ എന്താ പറ്റണമെന്നറിയാമോ? ഞാനിപ്പോഴും പോകുന്ന വീട്ടുപണിക്ക് പോകുന്ന സ്ത്രീയെ മകന് സ്വർണ്ണമോതിരം ഇടണമെന്ന് പറഞ്ഞിട്ട് 3 വീട്ടിൽ ഓൾറെഡി പോകുന്നുണ്ട്, നാലാമത്തെ വീട്ടിലും കൂടി പോവുക.
ഉം, ഉം.
ചോദിച്ചപ്പോൾ പറയുക, അവൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ച്, അവൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും സ്വർണ്ണമോതിരമുണ്ട്, അവനില്ല. അപ്പം ഞാനല്ലേക്ക് നീ 10-20 വയസ്സുള്ള മകന് ആ ബോധ്യം വേണ്ടേ, എൻ്റെ അമ്മേനെ കഷ്ടപ്പെടുത്തിയല്ല ഞാൻ.
അത് നമ്മൾ പറയുമല്ലോ, പണ്ടുള്ളവർ പറയും വീട്ടിലെ അവസ്ഥ എന്താണെന്ന് കുട്ടികൾ മനസ്സിലാക്കിയിരിക്കണം അല്ലേ?
മാത്രമല്ല,
ഇപ്പം ഇന്നത്തെ അരി, ഇന്ന് കഴിച്ച ഭക്ഷണം, ആ അരി അതെവിടുന്ന് വാങ്ങി, അല്ലെങ്കിൽ കഴിഞ്ഞു ഇല്ല, അതാണ് ഞാൻ പറയണേ.
നമ്മുടെ പിള്ളേർക്ക് ആരെങ്കിലും അരിയുടെ വില അറിയാവോ? പഞ്ചസാരയുടെ വില അറിയാവോ? ഇല്ല.
അതാണ് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടികൾ അറിയും, വീട്ടിലെ അമ്മമാര് കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും. ഇപ്പൊ ഇന്ന് ഇത്ര ചോറേ ഉള്ളൂ, എല്ലാവർക്കും കൂടി ഉള്ളതാണിത്. പാത്രം ഒരുമിച്ച് വെച്ച് ഒരുമിച്ച് വീതിച്ച് വിളമ്പി എല്ലാവർക്കും ഉള്ള പ്ലേറ്റ് വെച്ച് വിളമ്പി കൊടുക്കുമ്പം കുട്ടികളത് പഠിക്കും, ഇത്ര ചോറേ ഉള്ളൂ, അത് ഇത്ര എല്ലാവർക്കും എത്തിക്കണം.
ആ ഒരു ദാരിദ്ര്യാവസ്ഥയിൽ നിന്ന് കുറച്ച് നമ്മൾ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്താ പറ്റണമെന്നറിയാവോ?
ഉം.
ആ മകന് ബർഗറും പിസ്സയും മേടിച്ചു കൊടുക്കും, അമ്മ ഇന്നലത്തെ മീൻകറിയും കൂട്ടി ചോറിനും.
ഉം.
അപ്പോൾ എന്താ പറ്റണമെന്നറിയാം? പിള്ളേർക്കിൻ്റെ വില അറിയത്തില്ല. 3 ലക്ഷത്തിൻ്റെ ബൈക്ക് വേണമെന്ന് പറഞ്ഞ് വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കുന്നു. പിള്ളേരുടെ വിചാരം ഇങ്ങോട്ട് തന്നാലെന്താ, മേടിച്ചു തന്നാലെന്താ കുഴപ്പം. പിന്നെ അവർ മറ്റുള്ളവരോട്ട് കമ്പയർ ചെയ്യുമ്പോൾ പറയും ഈ വീട്ടിൽ ജനിക്കണ്ടായിരുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ അച്ഛനും അമ്മയും ഓർക്കും എന്നാൽ പിന്നെ കുറച്ച് ബ്ലേഡിൽ നിന്ന് എടുത്തിട്ടാണെങ്കിലും അവനൊരു ബൈക്ക് മേടിച്ചു കൊടുക്കാം. ഇങ്ങനെ സംഭവിച്ചിട്ട് പിന്നീട് വിഷമിക്കുന്ന ഒത്തിരി പേരെ നമ്മൾ കാണുന്നുണ്ടല്ലോ. ഞാൻ പറയുന്നത് വീട്ടിൽ സാമ്പത്തികം ചർച്ചാ വിഷയമാകണം. നമ്മുടെ വരുമാനം എന്തുണ്ട്, കടം എന്തുണ്ട്, മാസം അടവ് എത്രയുണ്ട്, അടുക്കളയ്ക്ക് എത്ര വേണം, കറണ്ട് ചാർജ് എത്രയാണ്, വെള്ളത്തിന് നമ്മൾ എത്ര ഉണ്ട്, ഗ്യാസിന് നമ്മൾ എത്രയ്ക്ക് കൊടുക്കുന്നു, ഇങ്ങനെയുള്ള ബേസിക്കായിട്ടുള്ള സാധനങ്ങൾ മക്കളും കൂടി അറിയണം എന്നുള്ളതാണ്.
അതെ, കുട്ടികളറിയണം. ഉം.
ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചൊരു കുടുംബം എൻ്റെ അടുക്കെ കൗൺസിലിങ്ങിന് വന്ന് ഞാൻ ഓർക്കുകയാണ്. ഇവർ കൂട്ടാത്മഹത്യ ചെയ്യാൻ പോകുമായിരുന്നു. ഭാര്യയും ഭർത്താവും 2 പിള്ളേരുമുണ്ട്. അവരെ പരിചയപ്പെട്ട ഒരാൾ എറണാകുളത്തെ ഇറക്കി, അവരെ തമിഴ്നാട്ടിലോട്ട് പോകുമായിരുന്നു വിഷമൊക്കെ ആയിട്ട്. അവരെ സൂത്രത്തിൽ എറണാകുളത്ത് ഇറക്കി എൻ്റെ അടുക്ക കൊണ്ടുവന്ന് ഞങ്ങളുടെ സെൻറ്ററിൽ കൊണ്ടുവന്ന് 8 ലക്ഷത്തിൻ്റെ കടയുള്ള അവർക്ക് കേട്ട് വന്നു. 20,000 50,000 വെച്ച് പലരോടും മേടിച്ച് ആ കടം വീട്ടാൻ പറ്റണില്ല പറഞ്ഞു പറഞ്ഞ് മടുത്തിട്ട് അവർ പോവുകയാണ് ചാകാൻ. അപ്പം ഞാൻ ഈ മനുഷ്യനോട് ചോദിച്ചേ, ഈ ചേച്ചിക്ക് ഇതൊക്കെ അറിയാമെന്ന് വെച്ചാൽ പറഞ്ഞു, ചേച്ചിക്ക് ഒന്നും അറിയത്തില്ല, ഞാനോ വിഷമിച്ചാൽ നടക്കണത്, പിന്നെ എന്തിനാ ഇവരെയും കൂടി വിഷമിപ്പിക്കണമെന്ന് ഓർത്ത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെയൊക്കെയാണ് പലപ്പോഴും.
ഇത് CBSEയിലാണ് പിള്ളേർ പഠിക്കണം. അപ്പം ഈ ചേച്ചി എന്നോട് പറയാന്ന്, ഇത്രയും കടമുണ്ടെന്നൊക്കെ അറിഞ്ഞെങ്കിൽ ഞാൻ വേറെ സ്കൂളിൽ ചേർത്താൻ പറഞ്ഞിട്ടില്ല.
അത്തരം കാര്യങ്ങൾ വീടുകളിൽ ചർച്ചയാവുന്നില്ല.
അപ്പോൾ അയാളുടെ അമിത സ്നേഹമാണ് അവിടെ കേട്ടോ. ഒരു മനുഷ്യൻ കേട്ടോ ഇരുന്ന് കരയുവാണ്. ജോലിയൊക്കെ ആക്കി പതുക്കെ അയാൾ ഗൾഫിലോട്ട് പോകാനൊക്കെ നോക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞാൽ വീട്ടിൽ ചർച്ചാ വിഷയമാകുക എന്നുള്ളത്, അച്ഛനും അമ്മയും മക്കളും. പിന്നെ ചിലർക്ക് എന്നാണെന്നറിയാവോ, ചില കുട്ടികൾക്ക് ഇതൊന്നും കേൾക്കാൻ ഇഷ്ടമില്ല. അപ്പോൾ അവർ പറയും തുടങ്ങി പഴംപുരാണം തുടങ്ങി.
ഏത് കാര്യവും വീട്ടിൽ നമ്മൾ തുറന്ന് ചർച്ച ചെയ്യുക. കൂട്ടായിട്ടുള്ളൊരു ചർച്ച അവിടെ വരും. എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യും. ഞാൻ പറയണ കുഞ്ഞുങ്ങൾ തീരെ ചെറുതായിരിക്കും മുതലുണ്ടായാൽ
അതിനെ നമ്മൾ എഫക്റ്റീവ് പേരൻറ്റിങ് എന്ന് വിളിക്കണത്, ഫലപ്രദമായ മാതൃത്വവും പിതൃത്വവും.
ഉം.
ഈ എഫക്റ്റീവ് പേരൻറ്റിങ് പല വീട്ടിലും നടക്കുന്നില്ല, ഫിനാൻഷ്യൽ മേഖലയിൽ ഒട്ടും നടക്കുന്നില്ല. പിള്ളേർ വലുതായി കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ പറയുമ്പം ഞങ്ങൾക്ക് നിരാകരിക്കുന്നു. അപ്പോൾ അവർക്ക് അമർഷമായി, ദേഷ്യമായി, അച്ഛനോടും അമ്മയോടും കലിപ്പായി, വീട് വിട്ട് ഇറങ്ങിപ്പോക്കായി, വീട്ടിലോട്ട് ചെന്ന് കയറണമെന്ന് തന്നെയില്ല.
ഉം.
9 മണി 10 മണിയാകുമ്പോൾ പിന്നെ അമ്പുറത്ത് കൂടി ചെന്ന് കയറുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരുന്ന അപ്പോഴാണ്.
ഉം, ഉം, ഉം.
പക്ഷെ കൊച്ചിലേ തുടങ്ങിയത് പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരുന്നെങ്കിൽ യാഥാർത്ഥ്യം. പിന്നെ എപ്പോഴും ഈ ദാരിദ്ര്യത്തിൻ്റെ കഥകൾ കേൾക്കുന്നതും പിള്ളേർക്ക് ഇഷ്ടമില്ല കേട്ടോ. ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു സാറ് എന്നോട് വന്ന് പറയുകയാണ്, സാറ് കുഞ്ഞുനാളിലെ പാലൊക്കെ കൊണ്ടുവന്ന് പല വീടുകളിൽ കൊണ്ട് കൊടുത്തിട്ടൊക്കെയാണ് സ്കൂളിൽ പോയി കൊണ്ടിരുന്നത്. സാറിൻ്റെ മക്കൾ വന്നപ്പോഴത്തേക്കും വീടിൻ്റെ വാതിൽക്കൽ ഓട്ടോറിക്ഷ വന്നു, അവർ പോകുന്നു, കാലം മാറി.
ഉം.
അപ്പോൾ സാർ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പിള്ളേരോട് പറയും, മക്കളെ ഞാൻ 3-4 കിലോമീറ്റർ രാവിലെ സൈക്കിളിൽ ചവിട്ടുമായിരുന്നു, പിന്നെ നടന്നു പോകുമായിരുന്നു.
ഉം.
ഇത് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ പിള്ളേർ പറയും, തുടങ്ങി കൗതുക വാർത്തകൾ, തുടങ്ങി പഴംപുരാണം. അവർക്കത് കേൾക്കണമെന്ന് ഇഷ്ടമില്ലെന്ന്. പക്ഷെ എന്നാലും
അതെ. പറയേണ്ട സന്ദർഭത്തിൽ മാത്രം പറയുക അല്ലേ?
യാഥാർത്ഥ്യബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യമുള്ളത് എന്നാണെന്നറിയാം, സ്ത്രീകളുടെ കയ്യിൽ പൈസ ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ അത് മേടിച്ചെടുക്കാൻ, എങ്ങനെയെങ്കിലും കയ്യിൽ നിന്ന് മേടിച്ചെടുക്കാൻ അയലൊക്കത്താരും ബന്ധുക്കളും ഉണ്ടാകും.
തീർച്ചയായിട്ടും.
സാമ്പത്തിക സുരക്ഷ എന്നുള്ള വിഷയത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
ഉം. അതെ.
ഈ സുരക്ഷിതത്വം നമ്മുടെ കയ്യിൽ നിൽക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്കാരോടും സ്നേഹമില്ലെന്നല്ല അതിൻ്റെ അർത്ഥം കേട്ടോ.
മാം, എമർജൻസി ഫണ്ടിനെ കുറിച്ചായിരുന്നു നമ്മൾ നേരത്തെ പറഞ്ഞത്.
എമർജൻസി ഫണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്ടെന്ന് എടുക്കാവുന്ന, അപ്പം ഇന്ന് രാവിലെ ഇപ്പോൾ ഒരു ആവശ്യം വന്നു, കാശ് വേണം, സ്വർണ്ണം ഉണ്ടെങ്കിൽ പണയം വയ്ക്കാം, ഇല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് തന്നെ പോയി എടുത്തുകൊണ്ട് പോരാൻ പറ്റിയ വിധത്തിൽ ഡേറ്റ് കഴിഞ്ഞിട്ട് എടുക്കാതെ അവിടെ ഇടുന്ന പൈസ.
ഉം.
അടുത്ത 6 മാസം നമുക്ക് തൊഴിലില്ലാതായാൽ, ശമ്പളം ഇല്ലാതായാൽ ജീവിക്കാനുള്ള കാശ്.
ഉം.
എന്തെങ്കിലും സംഭവിച്ചു, നമ്മൾ പെട്ടെന്നൊരു അസുഖം വന്ന് കിടപ്പായി, ലോങ് ലീവ് എടുത്തു, അല്ലെങ്കിൽ വരുമാനം പെട്ടെന്ന് നിന്നു, 6 മാസത്തേക്ക് ജീവിക്കാനുള്ള കാശിനെയാണ് എമർജൻസി ഫണ്ടെന്ന് വിളിക്കുന്നത്.
ഉം.
6 മാസം കഴിയുമ്പോൾ മറ്റു മാർഗ്ഗങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു തുടങ്ങണം. 6 മാസം വരെ അപ്പോൾ ആരോടും ഒന്നും ആർക്കും ബാധ്യതയില്ലാതെ ജീവിക്കാനുള്ളൊരു കാശ്.
ഉം.
കാരണം ലൈഫിൻ്റെ അൺസർട്ടനിറ്റിയെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ.
അതെ, അതെ.
മറ്റേ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നൊരു രോഗം വന്നു, പെട്ടെന്ന് 50,000 അടയ്ക്കണം, അപ്പോൾ പൈസ ഉണ്ടെങ്കിൽ പിന്നെ അടുത്ത ഗോൾഡാണ്, പിന്നെ വായ്പയിലേക്ക് പോകുന്നത്, അങ്ങനെ അങ്ങനെ.
ഉം. ഉം, ഉം.
അപ്പോൾ എമർജൻസി ഫണ്ട് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ചില കാര്യങ്ങളൊന്ന് ചിട്ടി ഉണ്ടാകണം. ചിട്ടി പിടിച്ചതെല്ലാം ചിലവാക്കണമെന്നില്ല, ഡെപ്പോസിറ്റ് ചെയ്യാം, അതിൻ്റെ പലിശ കൊണ്ട് അടുത്ത ചിട്ടി തുടങ്ങാൻ പറ്റും.
ഉം.
അതിബുദ്ധിയുള്ള സ്ത്രീകളൊക്കെ ഉണ്ട് നമ്മുടെ ചുറ്റും, ഒരു ബോധമില്ലാത്ത സ്ത്രീകളും നമ്മുടെ ചുറ്റുമുണ്ട്. രണ്ടുപേരെ ഞാൻ ഈ ഫിനാൻഷ്യൽ ലിറ്ററസി ക്ലാസ്സിൽ കാണുന്നുണ്ട്. നമുക്ക് അത്ഭുതം തോന്നും. ഞാൻ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുത്ത ആളാണ്, പക്ഷേ സാമ്പത്തികം നല്ലപോലെ കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളെ കാണുമ്പോൾ നമ്മൾ പറയും, കൊള്ളാൻ ആൾ പിടിക്കുകയാണല്ലോ എന്ന് പറയും. അന്ന് ഒരു ബോധമില്ലാത്തവരുണ്ട്. പലപ്പോഴും ഞാൻ അവർക്ക് അവർ തന്നെ വരുത്തി വെച്ച ദുരന്തമാണ് അവർ. ഈ ഓൺലൈനൊക്കെ വന്നതോടുകൂടി കാണുന്ന എല്ലാം മേടിച്ചു കിട്ടുക. അത് ഓൺലൈൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയാമോ?
അതാണ് മറ്റൊരു അപകടം. ഉം.
ഏതാണ്ട് ടോപ്പ് ഒന്ന് സെർച്ച് ചെയ്തെന്ന് വെച്ചാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ അതുപോലത്തെ സമാനമായ കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് വരും.
ഉം. അതെ അതെ.
എന്നിട്ട് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത്രയും വിലയല്ലേ ഉള്ളൂ, മേടിക്കാം. മേടിച്ച് സാധനം വന്നു കഴിയുമ്പോൾ ക്വാളിറ്റി പോരാ, എന്നാലും പിന്നെ ഓർഡർ ചെയ്യും. അതായത് ഓൺലൈൻ വിപണിക്ക് അടിമയാകുന്ന, അതിന് എക്കണോമിക്സിൽ ഞങ്ങൾ ഷോപ്പഹോളിസം എന്നുള്ള വാക്കാണ് ഉപയോഗിക്കുന്നത്.
അത് ശരി.
മേടിച്ച് കൂട്ടാനുള്ള വ്യഗ്രത കൂടിക്കൊണ്ടേയിരിക്കും.
ആ.
അത് സ്ത്രീകൾക്കൊരു ഉള്ള ഒരു അപകടകരമായൊരവസ്ഥയാണ്.
ഉം.
ഞാൻ പറഞ്ഞാൽ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുമോയെന്നറിയത്തില്ല ഇത് കേൾക്കുന്നവർക്ക്. പുരുഷൻ ഒരു സാധനം ആവശ്യമുള്ളതാണെങ്കിൽ എന്ത് വിലയാണെങ്കിലും മേടിക്കും. സ്ത്രീ ഒരു സാധനം ആവശ്യമില്ലാത്തതാണെങ്കിലും വില കുറഞ്ഞ് കിട്ടിയാൽ മേടിക്കും.
അല്ലേ?
എല്ലാവരും ഇല്ല. ചില സ്ത്രീകളൊക്കെ എന്നാൽ ഒരു ഭർത്താവ് ഒരിക്കൽ വന്നേച്ചും കംപ്ലൈൻറ്റ് പറയുന്നത്, ഞാനൊരു കർട്ടന് തുണിയെടുത്ത് കൊടുത്താൽ അവൾ തയ്ക്കാൻ കൊണ്ടുപോകത്തില്ല, തയ്യക്കൂലി കൊടുത്തിട്ട് അവൾ തന്നെ തയ്ച്ചിടും. അതൊരു 2-3 വർഷം കഴിയുമ്പോൾ അവൾ അത് വെട്ടി അതിൽ നിന്ന് തലയിണക്ക് വീണുണ്ടാക്കും. പിന്നെയും വേണമെങ്കിൽ ഒരു 4 കൊല്ലം കഴിയുമ്പോൾ അവൾ അതിൽ നിന്ന് വെട്ടി അടുക്കളയ്ക്കുള്ള കർച്ചീഫുകളുണ്ടാക്കും. അത്രയും പിശുക്കിയ ടീച്ചറെ എൻ്റെ ഭാര്യയെന്ന്. ഞാൻ പറഞ്ഞത് പിശുക്കല്ല, അത് അവൾ ജീവിതത്തിൽ കണ്ട് പഠിച്ചിരിക്കുന്നതോ മനസ്സിൽ പതിഞ്ഞിരിക്കുന്നതായ ഒരു ത്രിഫ്റ്റാണെന്ന് പറയും, മിതവ്യയം എന്ന് പറയും, ഒരു പക്വത.
ഉം.
അപ്പോൾ ഈ ഓൺലൈൻ അടിമകളായി കഴിയുമ്പോൾ എന്താ പറ്റണമെന്നറിയാമോ? കാശ് പോകുന്ന അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചില വീടുകളിലോട്ടൊക്കെ ചെല്ലുമ്പോൾ ഞാൻ അന്തപ്പെടും. 4 പ്രഷർ കുക്കറും 3 മിക്സിയും ഈ ഇൻസ്റ്റാൾമെൻറ്റേ കിട്ടിയാൽ ആനയെ മേടിക്കും എന്നുള്ള മട്ടാണ് ചിലർ.
ഉം.
ചിലർ ഈ ഇതൊന്നും നോക്കത്തില്ലേ, 0% ഫിനാൻസ് പരസ്യമാണ്.
ഉം.
നിങ്ങൾ ഈ സാധനം മേടിച്ചോണ്ടിരിക്കുമോ, 12 മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി, പക്ഷെ പലിശയൊന്നുമില്ല. ആരെ എഴുതി കൂട്ടണത് 12 മാസം കൊണ്ട് എത്ര അടച്ച്, അല്ലാതെ മേടിച്ചിരുന്നെങ്കിൽ എത്ര അടയ്ക്കണമായിരുന്നു. ഞാൻ ബിസിനസ്സിന് എന്നും സപ്പോർട്ടാണ്. കാരണം ചിലവാണ് ഒരു എക്കോണമി മുന്നോട്ട് കൊണ്ടുപോകണത്.
ഉം.
ചിലവാക്കണം. ഇപ്പോൾ ഒരു കുടുംബം കഞ്ഞിയും പയറും മതി എന്ന് പറഞ്ഞിട്ടിരുന്നാൽ അവർക്ക് നല്ലതാണ്.
അതെ അതെ.
കേരളം മുഴുവൻ കഞ്ഞിയും പയറും പറഞ്ഞിട്ടിരുന്നാൽ മതിയേ, കേരളം വികസിക്കത്തില്ല.
ഉം.
അതുകൊണ്ട് ചിലവ് വേണം. അപ്പോൾ ചിലവിനെ സൃഷ്ടിക്കാനാണ് ഞങ്ങൾ എക്കണോമിക്സ് എപ്പോഴും ശ്രമിക്കുന്നത്.
ഉം.
ഇപ്പം എൻ്റെ വീടിൻ്റെ വാതിക്കലൊരു പാത്രം കൊണ്ട് ഒരു പയ്യൻ നിന്നേച്ച് എന്നോട് പറയുന്നത് എന്താണ്? ഗ്യാസിൽ വെക്കാം, അവനിൽ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം, അതിൻ്റെ കൂടെ വെക്കാം. ഇവൻ്റെ പറച്ചിൽ കേട്ടാത്തൊന്നും ഈ പാത്രം എൻ്റെ അടുക്കളയിൽ ഇല്ലെങ്കിൽ ശരിയാകത്തില്ല.
ഉം.
പാത്രത്തിന് മാർക്കറ്റിൽ 700 രൂപ വില, ഓഫർ വെച്ച് ഇത് 450 രൂപയ്ക്ക് ഞാൻ തരും. കടയിൽ ഇതിന് 300 രൂപ വിലയുണ്ടാവുള്ളേ.
അപ്പം നമ്മളതൊന്നും ആലോചിക്കില്ലല്ലോ. ഉം.
ഈ ബിസിനസ് വേണം. കാരണം ഈ ബിസിനസ് ഉണ്ടെങ്കിലേ സാധനങ്ങൾ വിറ്റഴിയുള്ളൂ. വിറ്റഴിഞ്ഞാലേ പിന്നെ പ്രൊഡക്ഷൻ ഉണ്ടാവുള്ളൂ. വീണ്ടും ഉൽപ്പാദനം നടക്കണ്ടേ?
ഉം.
ഉൽപ്പാദനം ഉണ്ടെങ്കിലേ ഇവിടെ തൊഴിലുള്ളൂ, തൊഴിലുണ്ടെങ്കിലേ ഇവിടെ വരുമാനമുള്ളൂ.
അതെ.
അതിന് ചിലവ് വേണം. അതിന് ചിലവാക്കുന്ന എക്കോണമി നല്ല എക്കോണമി എന്നാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത് കേട്ടോ.
പക്ഷേ വ്യക്തിപരമായ ഫിനാൻസിങ്ങിലേക്ക് വരുമ്പോൾ സാമ്പത്തിക ശാസ്ത്രത്തിൽ മാക്രോ മൈക്രോ എന്ന് പറഞ്ഞ രണ്ട് തിയറികളുണ്ട്. മാക്രോ ആണ് ഞാൻ ആദ്യം പറഞ്ഞത്, മൊത്തത്തിൽ ചിലവ് വലുതായിരിക്കണം. പക്ഷേ മൈക്രോ ലെവലിലേക്ക് വരുമ്പോൾ, സൂക്ഷ്മമായ ലെവലിലേക്ക് വന്നു കഴിയുമ്പോൾ ഓരോ കുടുംബവും അവർക്ക് ആവശ്യമുള്ളത് മാത്രം ചിലവാക്കാനും അവർക്ക് ആവശ്യത്തിനുള്ള വരുമാനം ഉണ്ടാക്കാനും അത് സമ്പാദിക്കാനും അത് നിക്ഷേപിക്കാനും സാധിക്കണം. അതിൻ്റെ കടിഞ്ഞാൺ വീട്ടമ്മയുടെ കയ്യിലായിരിക്കും. That's my point.
ഏത് വേണം വേണ്ട എന്നുള്ളത് സ്ത്രീകൾ തന്നെ തീരുമാനിക്കണം അല്ലേ?
അതാണ് ഞാൻ ആവശ്യം, അത്യാവശ്യം, അനാവശ്യം, ആഡംബരം.
നമുക്ക് അത്യാവശ്യമുള്ളതാണോ?
ഏത് വസ്തു മേടിക്കാൻ പോകുമ്പോഴും അതിൻ്റെ അടുക്കൽ നിന്ന് ആലോചിക്കണം. അത്യാവശ്യമാണെങ്കിൽ ഗോ ഹെഡ്, മേടിച്ചേ പറ്റുള്ളൂ. ആവശ്യമാണെങ്കിൽ ഇന്നോ നാളെ മറ്റന്നാളൊക്കെ മേടിക്കാം. അനാവശ്യം ആഡംബരമൊക്കെ വേണ്ട. ഇത് എബിലിറ്റി ടു ചൂസ് എന്ന് പറയേ, ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി, അത് പെണ്ണിൽ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഫിനാൻഷ്യൽ ലിറ്ററസി. സാമ്പത്തിക സാക്ഷരത, സാമ്പത്തിക സുരക്ഷ എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിലേക്ക് അവളെ വളർത്തുക എന്നുള്ളതാണ്. എനിക്കെന്ത് വേണം, എനിക്കെന്ത് വേണ്ട, എല്ലാം എല്ലാവർക്കും നല്ലതല്ല. അപ്പോൾ എനിക്കെന്ത് വേണം, എനിക്കെന്ത് വേണ്ടെന്ന് തീരുമാനിക്കാനുള്ള അവളുടെ വളർച്ചയാണ് നമ്മൾ സാമ്പത്തിക സുരക്ഷിതത്വം, സാമ്പത്തിക സുരക്ഷ എന്ന് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ അന്തസത്ത, കാതൽ. ഞാനിപ്പോൾ വരുമാനം സൃഷ്ടിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, ചിലവാക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, സമ്പാദിക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞു, അടുത്ത തലമുറയ്ക്ക് കൈമാറുന്ന കാര്യം കൂടി പറയും. ചൈനീസ് പഴമൊഴിയുണ്ടല്ലോ, if you educate a man you educate an individual, if you educate a woman you educate a generation.
അതെ.
അപ്പം ഒരു സ്ത്രീക്ക് തലമുറകളെ സൃഷ്ടിക്കാൻ പറ്റും. നല്ല തലമുറയും മോശം തലമുറയും അവളുടെ കൈകളിലൂടെ കടന്നു പോകുന്നത്. അപ്പോൾ സാമ്പത്തിക മേഖലയിൽ മക്കളെ സുരക്ഷിതരാക്കണമെങ്കിൽ അവൾ അവർക്കുള്ള ബേസിക് തിങ്സ് കൊടുക്കാൻ പഠിക്കണം. സാധ്യമായ വിദ്യാഭ്യാസം അഫോർഡബിൾ ആയിരിക്കണമേ. Then ജീവിതം തുടങ്ങാനുള്ളൊരു ബേസിക് ഫുഡ് സ്റ്റെപ്പും കൊടുക്കണം. അതിൽ കൂടുതലൊന്നും കൊടുക്കരുത്. ബാക്കി അവർ അധ്വാനിച്ചുണ്ടാക്കണം. അതിലും കൂടുതൽ അവർക്ക് വേണ്ടി നമ്മൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ അവർ മടിയന്മാരായിട്ട് മാറും. അപ്പം നമുക്ക് നമ്മുടെ അച്ഛനമ്മമാരെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാരെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോൾ അഭിമാനത്തോടെ ഓർക്കാൻ പറ്റിയ എന്തെങ്കിലുമൊക്കെ അവർ നമ്മളിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വിദ്യാഭ്യാസമോ നമ്മുടെ സ്വഭാവ രൂപീകരണമോ കുറച്ച് അസറ്റോ ഒക്കെ ആയിരിക്കും. ഓവറായിട്ട് അവർ തന്നിട്ടുമില്ല. പക്ഷെ അധ്വാനിക്കാനുള്ള ഒരു മനസ്സ് അവർ നമ്മൾ സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ കൈമാറ്റം ചെയ്യലാണ്. ലോകത്തിലെ എല്ലാ സംവിധാനങ്ങളും എടുത്തു നോക്കി, ഏതൊരു ബിൽഡിംഗ് എടുത്ത് നോക്കുക, അനേകരുടെ അടുത്ത തലമുറയെക്കുറിച്ചുള്ള കരുതൽ ഒത്തിരി വേണ്ട, ബേസിക് സ്റ്റെപ്സ് മതി. എല്ലാ സ്റ്റെപ്പും കൂടി ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ രക്ഷയില്ല. ഇതെപ്പോൾ വിൽക്കണമെന്ന് ആലോചിച്ചിട്ടിരിക്കും. അതായത് മക്കളുടെ വിചാരം മുഴുവൻ പൂർവീകരിങ്ങനെ തരുന്നത് കൊണ്ട് ജീവിക്കണം എന്നുള്ളത്. എല്ലാ മക്കളെ അല്ല കേട്ടോ, ചിലർക്ക് ഒന്നും കിട്ടാത്ത എത്രയോ മക്കളെ എനിക്കറിയാം. വീട്ടിൽ നല്ല സ്വഭാവം ഉണ്ടാക്കി കൊടുത്തിട്ട് വിദ്യാഭ്യാസം കൊടുത്തു, ഒന്നും കൊടുത്തിട്ടില്ല. അതൊന്നും കൊടുക്കാൻ അവർക്കില്ലായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചോളം ഭക്ഷണം കൊടുത്തത് തന്നെ വലിയ കാര്യമാണ് അന്നക്കാലത്തെ. എന്നിട്ട് പടിപടിയായിട്ട് വളർന്നവരെ അറിയാം. ഞാൻ പറഞ്ഞ സ്ത്രീകളെ സാമ്പത്തിക സുരക്ഷ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യാൻ എന്തുണ്ട് എൻ്റെ കയ്യിൽ, ഞാൻ നല്ലൊരു കുടുംബജീവിതം കാണിച്ചു കൊടുത്താലും മതി, അതൊരു അസറ്റായി. ചില അസറ്റുകളൊക്കെ നമുക്ക് സാമ്പത്തിക രീതിയിൽ അളക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. Monetary and non monetary measurement എന്ന് പറയും. മോണിറ്ററി മെഷർമെൻറ്റിൽ, അതായത് സാമ്പത്തികമായിട്ട് അളക്കാൻ പറ്റുന്നതാണ് ഒരാളുടെ വരുമാനം, സേവിങ്, നിക്ഷേപം, ഇതെല്ലാം സാമ്പത്തികമായിട്ട് അളക്കാം.
തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ്, ജീവിതത്തെ നേരിടാനുള്ള ഒരു ചങ്കൂറ്റം, ഇതൊക്കെ സാമ്പത്തികമായിട്ട് അളക്കാൻ പറ്റുന്നില്ല. പക്ഷേ തലമുറകൾ കൈമാറി വന്നതാണ്. അപ്പോൾ സ്ത്രീകൾ തലമുറയ്ക്ക് ഇതൊക്കെ കൊടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത്. നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്ന കാര്യങ്ങളൊന്ന് സംഗ്രഹിക്കുകയാണെങ്കിൽ, സ്ത്രീകൾ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റിയ വരുമാന മാർഗങ്ങൾ തേടുക. ഒന്ന് സ്ഥിര വരുമാനവും അത് വ്യതിയാന വരുമാനങ്ങൾ. രണ്ടാമത് അധ്വാനിക്കുന്നുണ്ട്, കാശുണ്ടാക്കുന്നുണ്ട്, പക്ഷേ കാശ് കൈകാര്യം ചെയ്യാനുള്ള കഴിവുണ്ടോ എന്നുള്ളതാണ്. അത് സുരക്ഷിതമായി കൈകാര്യം ചെയ്യണമെങ്കിൽ വിവേകം വേണം. സാമ്പത്തിക സുരക്ഷയ്ക്കുള്ള സാക്ഷരത നമ്മൾ നേടിയെടുക്കണം. എങ്ങനെ സമ്പാദിക്കാം, എങ്ങനെ നിക്ഷേപിക്കാം, കടമില്ലാതെ എങ്ങനെ ജീവിക്കാം, ഈ വക കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് നമ്മൾ സ്ത്രീയും സാമ്പത്തിക സുരക്ഷയും എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് ഇത് ശ്രവിക്കുന്ന എല്ലാ സ്ത്രീകളും സുരക്ഷിതമായ സാമ്പത്തിക തലത്തിലേക്ക് ഉയരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും ആശംസയും. സെൽഫ് ലവ്, സാമ്പത്തിക മേഖലയിലും സ്വയം സ്നേഹിക്കാൻ എല്ലാ സ്ത്രീകളും പഠിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിൽ ഇന്ന് നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ഡോക്ടർ കൊച്ചുറാണി ജോസഫാണ്. സ്ത്രീകളും സാമ്പത്തിക സുരക്ഷയും എന്ന വിഷയത്തെക്കുറിച്ചാണ് ഡോക്ടർ കൊച്ചുറാണി ജോസഫ് ഇന്ന് നമ്മോട് സംസാരിച്ചത്. Thank you ma'am.
Thank you.
ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela.
സഹയാത്രിക. സഹയാത്രിക.